Hello my viewers, I'm back with another video. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു 5 പ്ലാന്റ് കോംബോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ 5 വെറൈറ്റീസ് ഇതാ. അപ്പൊ നമുക്ക് ഓരോരോ വെറൈറ്റീസ് ആയിട്ട് കണ്ടു നോക്കാം. ആദ്യം കാണാൻ പോകുന്നത് ഈ ഒരു വെറൈറ്റി ആണ്. ഈ ഒരു വൈറ്റും മജന്ത കളറും വരുന്ന വെറൈറ്റി ആണ്. ട്രിപ്പിൾ പെറ്റൽ വെറൈറ്റി ആണ്. പിന്നെ കാണുന്നത് ഒരു മജന്തയും ഒരു ക്രീം കളറും കൂടി വരുന്ന ഒരു ട്രിപ്പിൾ പെറ്റൽ വെറൈറ്റി ആണ്. ഒന്ന് നോക്കിക്കേ, ഈ ഡിസൈൻ എന്തൊരു പ്രെറ്റിയാ കാണാനായിട്ട്. നല്ല ഷാർപ്പായിട്ടുള്ള ഡിസൈൻസ് ആണ് ഈ പെറ്റൽസിൽ വരുന്നത് കേട്ടോ. പിന്നെ കാണുന്നത് ഇത് കണ്ടോ, നല്ല ഡാർക്ക് ബോർഡേഴ്സ് ആണ് ഇതിന്റെ സൈഡിൽ കാണുന്നത്. ഇതിന്റെ ഇന്നർ പോർഷനിൽ കാണുന്നത് നല്ല റെഡ് കളറുമാണ്. നല്ല അടിപൊളി കോമ്പിനേഷൻസ് ആണ് ഇതിന്റെ. പിന്നെ ഇതാ ഒരു യെല്ലോ കളർ വരുന്നുണ്ട്. ഇത് നമ്മുടെ യെല്ലോയും റെഡ് സ്ട്രൈപ്പും കൂടെ മിക്സ് വരുന്ന ഒരു വെറൈറ്റി ആണ്. പിന്നെ ഇതാ നല്ല വൈറ്റും നല്ല ബേബി പിങ്ക് കളേഴ്സും സൈഡ് ബോർഡേഴ്സ് വരുന്ന ഒരു വെറൈറ്റി ആണ് ഇത് വരുന്നത്. അപ്പൊ ഈ 5 പ്ലാന്റ്സുകൾ നിങ്ങൾ സ്വന്തമാക്കാൻ വേണ്ടി ഇത്ര മാത്രം ചെയ്താൽ മതി. ഇതിന്റെ കോംബോ കോഡ് വരുന്നത് 67 ആണ്. ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ജസ്റ്റ് മെസ്സേജ് ചെയ്താൽ മാത്രം മതി. കോംബോ കോഡ് 67 എന്ന് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. ഇതിന്റെ പ്രൈസും ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് അവിടെ നിന്ന് ഡയറക്റ്റ് ചെക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ അതിനൊപ്പം ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇൻക്ലൂഡഡ് ആയിട്ട് എനർജൈസർ പാക്കറ്റ് കൂടി കൊടുക്കും.